PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
ചെയർമാനെ തെമ്മാടിയെ! ചെയർമാനെ തെമ്മാടിയെ! ചെയർമാനെ തെമ്മാടിയെ! രാജിവെച്ച് പോ!
നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി നഗരസഭാ മാർച്ച് സംഘടിപ്പിച്ചു. കഴിഞ്ഞ 3.5 വർഷക്കാലം കൊണ്ട് നാടിനും നാട്ടുകാർക്കും ഉപകാരപ്രദമായ യാതൊരുവിധ പദ്ധതികളും നടപ്പിലാക്കാതെ പൊതുജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നും കാൽ കോടി രൂപയ്ക്ക് നഗരസഭാ ചെയർമാൻ പുതിയ ഇന്നോവ ക്രിസ്റ്റ കാർ വാങ്ങിയിരിക്കുകയാണ്. ഇത് നിലമ്പൂരിലെ പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. പാവപ്പെട്ടവർക്കായി ഭവന നിർമ്മാണ പദ്ധതികൾ ഇല്ല. തൊഴിലാളികൾക്കും ക്ഷീരകർഷകർക്കുമുള്ള ആനുകൂല്യവും 1.5 കോടി കുടിശ്ശികയായി കിടക്കുകയാണ്. നഗരസഭയിലെ പ്രധാന റോഡുകൾ മുഴുവൻ തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായി. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം അനന്തമായി നീട്ടിക്കൊണ്ടുപോയി പ്രതിദിനം നൂറുകണക്കിന് ആളുകൾ ദുരിതമനുഭവിക്കുമ്പോഴാണ് നഗരസഭാ ചെയർമാൻ ലക്ഷങ്ങൾ മുടക്കി പുതിയ കാർ വാങ്ങിയിരിക്കുന്നത്. എന്തിനും ഏതിനും കൈക്കൂലിയും വ്യാപകയും മാത്രമാണ് നഗരസഭയിൽ നടക്കുന്നത്. കഴിഞ്ഞ 3.5 കൊല്ലമായി പ്രതിപക്ഷം പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചിട്ടും കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത നഗരസഭാ ഭരണാധികാരികളെ നിലമ്പൂരിലെ പൊതുജനം പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യുമെന്നും സമരക്കാർ പറഞ്ഞു. ഇത്തരത്തിൽ ജനവിരുദ്ധമായി മുന്നോട്ടു പോകാനാണ് നഗരസഭയുടെ ശ്രമമെങ്കിൽ നിരന്തരം സമര പോരാട്ടങ്ങളുമായി നേതാക്കൾ തെരുവിൽ ഉണ്ടാകുമെന്നും കോൺഗ്രസ് അറിയിച്ചു. KPCC മുൻ ജനറൽ സെക്രട്ടറി VA Kareem നഗരസഭാ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് മുഖ്യപ്രഭാഷണം നടത്തി.
കാര്യം, കഴിഞ്ഞ 3.5 കൊല്ലക്കാലമായി ഈ നഗരസഭയിൽ ജനോപകാരപ്രദമായിരിക്കുന്ന യാതൊരു വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും നടന്നിക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത ഭരണാധികാരികളാണ് നിലമ്പൂർ നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നെ തല്ലേണ്ട അമ്മാവ, ഞാൻ നന്നാകില്ല എന്ന് പറഞ്ഞതുപോലെ കഴിഞ്ഞ 3.5 കൊല്ലക്കാലമായി പ്രതിപക്ഷം ഇവിടെ നടക്കുന്ന അഴിമതികൾ ഓരോന്നോരോന്നായി ചൂണ്ടിക്കാണിച്ചിട്ട് പോലും ആ തെറ്റു തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഈ പറയുന്ന നഗരസഭാ ചെയർമാനും കൂട്ടാളികളും തയ്യാറാകുന്നില്ല. പിണറായി വിജയനും CPM-നും കേരളത്തിലുണ്ടായിട്ടുള്ള ദുരനുഭവമാണ് നിലമ്പൂരിൽ CPM-നുണ്ടാകാൻ പോകുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്താൽ നന്നാകും എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്താണ് ഇവിടെ നടക്കുന്നത്? ഇവിടുത്തെ പാവപ്പെട്ട ആളുകൾക്ക് അവർക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള പദ്ധതിയുണ്ടോ? 3.5 കൊല്ലക്കാലമായിക്കൊണ്ട് ഈ നഗരസഭ ഫണ്ട് മുടക്കിക്കൊണ്ട് ഭവന നിർമ്മാണ പദ്ധതി വെച്ചിട്ടുണ്ടോ? ഇവിടുത്തെ പാവപ്പെട്ട ആളുകൾക്ക്, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക്, ആ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കുടിശ്ശികയായിക്കൊണ്ട് 1 കോടി 85 ലക്ഷം രൂപയാണ് കുടിശ്ശികയായി കൊടുക്കാനുള്ളത്. നിങ്ങൾ ആലോചിക്കണം. 33 വാർഡിൽ രാവും പകലും ഇവിടെ മഴയും വെയിലും കൊണ്ട് ഇവിടുത്തെ തൊഴിലുറപ്പിലെ പാവപ്പെട്ട തൊഴിലാളികൾ അരിച്ചാല് മാന്തി റോഡ് നന്നാക്കി കാട് വെട്ടിയിട്ടുള്ള പണം, ആ പണമടക്കം ഇവിടുത്തെ ക്ഷീര കർഷകർക്ക് കൊടുക്കാനുള്ള പണമടക്കം തൊഴിലുറപ്പ് മേഖലയിൽ നിന്ന് 1 കോടി 85 ലക്ഷം രൂപയാണ് കൊടുക്കാനുള്ളത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സൈഫു ഏനാന്തി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷെറി ജോർജ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാർ ആസിഫ് ടിഎംഎസ്, അർജുൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികൾ രാഹുൽ പാണക്കാടൻ, സമദ് ചന്തക്കുന്ന്, ഫിറോസ് മയ്യന്താനി, ഷിബിൽ റഹ്മാൻ, സാലി ബിജു തുടങ്ങിയവർ സംസാരിച്ചു. മൂർഖൻ കുഞ്ഞു, യൂസുഫ് കാളിമടത്തിൽ, മൂർഖൻ മാനു, സന്തോഷ് കുളക്കണ്ടം, പാർവീസ് ചന്തക്കുന്ന്, ഫൻസബ്, സുകേഷ് അരുവാക്കോട്, ഷെഫീഖ് മണലോടി, സലീം മുക്കട്ട, സയ്യിദ് അലവി, കൌൺസിലർമാരായ ഡൈസി ചാക്കോ, ശ്രീജ വെട്ടത്തേഴത്ത്, റസിയ ടീച്ചർ തുടങ്ങിയവർ നേതൃത്വം നൽകി. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.